ഇല്ല.
കുറുമ്പത്തി മോൾ തിരിഞ്ഞ് കുറുമ്പത്തി കുറുമ്പത്തി മോൾ ഡ്രസ്സ് ഇടാൻ മടിച്ച്.
ഇസാ കുറുമ്പ് പിടിച്ച് കാണ്ടേ ഡ്രസ് ഇടാന് പോവാ. ഓക്കെ, പോവാ പോവാ മോളെ.
ആ പോവാൻ റെഡിയാണ്.
ഓക്കെ ഓക്കെ.
പോയി നിൽക്കുക. ഞാൻ അങ്ങനെ വീട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഇക്കാനെ ഇക്കാനെ കുഞ്ഞുമാവ കൊണ്ടുപോയി കയറ്റി കൊടുക്കും കാറിലേക്ക്.
ഇത് പോന്നാ എന്താ അറിയോ, അവിടെ ഇവിടെ നിർത്തിയാൽ അൻവർക്കൊക്കെ പുറത്തൂടെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ
അതാണ്. ആ
അതെ അതെ,
ഇങ്ങനെ എടുക്കാൻ ഒരാളായി.
ആ അതാണ് സത്യാണ്. അതിനെന്നാണ് ഈ കുഞ്ഞാനെ വിളിക്കണത്.
നമുക്ക് വരുന്നുണ്ട് നല്ല
ഇത് കേറി
കുഞ്ഞ കേറ് കുഞ്ഞ.
പരിപാടി ഒഴിവാക്കാൻ പറ്റില്ല.
ഇത് പിടിച്ച്.
ഇതെന്ത്
ഉം. ഉം. ആ ഓക്കെ.
ഹലോ, അസ്സലാമു അലൈക്കും. Rahma's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് അപ്പം ഇന്ന് സൺഡേ ഒരു യാത്രയിലാണ് ഞങ്ങൾ നമ്മുടെ ഒറ്റ സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട്.
നമ്മൾ അതിന് മുമ്പ് അവനെ കാണിച്ചിട്ടുണ്ട്, പോയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വീട്ടിലൊക്കെ പോയിട്ടുണ്ട്.
അവൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്.
ഇൻഷാ അള്ളാ അവന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക്
അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ വന്നതാണ്. അപ്പോൾ അതൊക്കെ കാണാം കേട്ടോ നമുക്ക്.
ടിഷ്യൂ വേണം ഇതുണ്ട് കേട്ടോ.
ടിഷോ ഓക്കെ, നമ്മളെ കൂടെ സോലിബാ ഉണ്ട് കേട്ടോ.
ആ
എന്നാ ചായ
സോലിയെ ഒന്ന് നോക്കിയ, സോലിയെ ഒന്ന് നോക്ക്.
വാ.
സോലിബാവന്റെ വണ്ടിയിലൊക്കെ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതൊന്ന്
അപ്പോൾ ഞങ്ങളിതിപ്പോൾ ഇൻട്രോ എടുക്കണത് പെട്ടെന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ വീട്ടിലെ പണിയൊക്കെ കഴിച്ച് ഇങ്ങനെ ഇറങ്ങിയതാണ്, വൈകിപ്പോയി.
കുറച്ച് വൈകി. ഒന്നാമത് എന്താ വെച്ചാൽ ഇപ്പൊ വീഡിയോ ഇല്ലാത്തത് അവിടെ ഉമ്മാക്ക് തീരെ സുഖമില്ല.
ഉമ്മാക്ക് വയ്യാഞ്ഞിട്ട്.
അപ്പൊ എല്ലാരും ഉമ്മാക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഉമ്മാന്റെ പെട്ടെന്ന് കാലിലേക്ക് നീരിറങ്ങിയതാണ്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ആക്കണ്ട്.
ഇപ്പൊ കുഴപ്പമില്ല. എന്താ വെച്ചാല് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു, പക്ഷെ അവിടുന്ന് അഡ്മിറ്റ് ചെയ്യാതെ നമ്മൾ വീട്ടിലേക്ക് വീട്ടില് അഡ്മിറ്റ് ചെയ്ത പോലെ വീട്ടിൽ കിടത്തുക എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് ഞങ്ങൾ പുറത്ത് പോയത്. അപ്പോൾ ഓക്കെ, അവിടെ എത്തിയിട്ട് ബാക്കിയൊക്കെ കാണാം അല്ലേ, ഇൻഷാല്ലാ.
അൽഹംദുലില്ലാ, അപ്പൊ അതുകൊണ്ട് നീരൊക്കെ കുറഞ്ഞ്. ഇനി ബാക്കി വിശേഷങ്ങൾ അവിടെ.
സമോളെ വന്നിട്ടോ, ഉറങ്ങിയേനി. സമോളെ സാ സാ കുട്ടിയേ
ഏതാ പോക്കേ?
ഓക്കെ, കാണാൻ തന്നെ ഭംഗി. അപ്പൊ ദാ നമ്മൾ കാണാൻ വന്ന ആളെ വീട്ടിലേക്ക്
ഇതല്ലേ വീട്?
ഏ
എത്താറായി. അങ്ങോട്ട് പോണം. ഫസ്റ്റത്തെ
എടുത്ത് പരിചയക്കോ
ഇതുപോലെ
ഇസാ ആടെ എത്തിനെ ഇസാബിയെ?
എപ്പോഴെപ്പോ എത്തിയിട്ടുള്ളൂ അല്ലേ?
എപ്പത്തില്ലേ?
എവിടെയാണ് പരിപാടി?
കൂരാച്ചുണ്ട് കരിയാത്തമ്പാറ തോണിക്കടവ്.
സൂരാജ് അവിടെ എനിക്ക് പറഞ്ഞ കുഞ്ഞാനൊക്കെ ഉണ്ടെന്ന്.
ആ
ഇസുമോളെ ചാര കൂടിയേനി. ഇസുമോളെ ഇസ ഇസ താരണി ആരാണത് കാക്കേ?
എന്നാ വിളിക്കുന്ന വാ, അപ്പൊ വിളിക്കുന്ന അവിടെ എത്തിയോ? പോയി പോയി വാ കൊടുക്കുന്ന ടാറ്റ ടാറ്റ.
ഞാൻ പോട്ടെ, മിഞ്ചു പോട്ടെ, ടാറ്റാ.
ടാറ്റാ ടാറ്റാ. എന്നിട്ട് എന്തൊക്കെയാ വിശേഷം
സവാ
ആ ആ കയറാം കയറാം, നിങ്ങൾ കയറി.
അബിയെ?
നിങ്ങള് വിശേഷം അൽഹംദുലില്ലാ, സുഖം തന്നെ.
എന്തൊക്കെ വിശേഷം?
കേറി
നമ്മളിപ്പോ ഇവിടെ വന്നിട്ട് എത്ര വർഷമായിക്കാ?
നമ്മൾ വന്നിട്ട് എത്ര ഉണ്ടാവും?
കൊറേ മുമ്പ് വന്നല്ലേ ഞമ്മള്?
കൊറേ മുമ്പൊന്നല്ല, ഒരു വർഷമായി കാണും.
ഒരു വർഷത്തെ അല്ല, ഇവിടെ ആവണേൻ്റെ മുന്നേ എന്തായാലും ഒരു ഒന്നര വർഷം
ഒരു വർഷമല്ല, എനിക്ക് ഷോപ്പ് ഇടുന്നതിന് മുന്നല്ലേ വന്നിട്ടുള്ളേ?
ആ, ഒന്നര വർഷം.
ആ ആ
അത്ര ആയിട്ടുള്ളൂ.
എന്തൊക്കെയുണ്ട്? എന്താ പേര്?
ഇല്ല, വൈഫില്ല ഇവിടെ.
ഇത് സാബിത്ത്.
സാബിത്ത് കാത്തല്ലേ.
ഓ, നിങ്ങളെ ബൈക്ക് ഇങ്ങോട്ടായിട്ട് മൂപ്പര് വാവേ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നു.
സഫാരി.
എന്താ നോക്കുന്നു?
എന്താ നോക്കാണ്?
എന്താ നോക്കുന്നു? ഏ കുറ്റിയാടി.
വൈഫ് ഹൗസ് എവിടെ? ഇതാ കുളം. മണാലിയൊക്കെ വെക്കണല്ലേ?
ഇതാ അടുത്ത മാസം പോവാ കേട്ടോ കാശ്മീർ.
അങ്ങോട്ട് കാശ്മീർക്കാ?
എവിടേക്ക്? പുതിയ യാത്ര.
ഏ ആരൊക്കെ?
ഏ ആരൊക്കെയുണ്ട്?
നിങ്ങള് ഞാന് പിന്നെ എൻ്റെ നാല് ഫ്രണ്ട്സ് ഉണ്ട്.
നാല് ഫ്രണ്ട്സും കൂടെ.
നമ്മളെ കൂടെ ഒപ്പം ഉണ്ടെന്ന ആരിസ്കാണ്ട് By train.
എങ്ങനെ പോണേ? Train by. ആ ഓക്കെ.
ഏ പിന്നെ ഷാക്കിർ കിട്ടിയതാ.
അപ്പൊ പുതിയ യാത്ര. ആ, ആ, ആ. നമുക്ക് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ.
ആ.
ആണ് പിന്നെ കുട്ടികള് പിന്നെ ആളാ ആളാ ആ അത്
ആ പിന്നല്ലാതെ.
ഇതിന്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്ന സാബിയെ?
പടച്ചോനെ.
ആ ചെറുപ്പം
തന്നതാ. ഈ മന്തി നിങ്ങൾ കഴിച്ചിട്ടുണ്ടാകല?
ഇത് ഞാൻ കഴിച്ചിട്ടുണ്ടാവില്ല. നമ്മളത് ഇങ്ങനല്ലല്ലോ,
ഇത് ഇവിടുന്ന്.
അല്ല, ഇത് നിങ്ങൾ കഴിക്കല.
നമ്മളത് സാധാ. എന്റെ മോന് അവിടെ ഉണ്ടായിരുന്നു. ഓ ഓരോ ദിവസം ലീവായപ്പോ വന്നു. ഒന്ന് ശരിക്കും ഉണ്ടാവേണ്ടതാണ് അല്ലേ നമ്മളെ കൂടെ.
അസ്ബിയാ.
അവിടെ കിടന്നല്ലേ.
അപ്പൊ ദാ നമ്മള് സാബിത് ഇതാണ് കേട്ടോ, നമ്മൾ നമ്മൾ പറഞ്ഞ ആള് നേരത്തെ ഇതിൽ കണ്ടിട്ടുണ്ടാവും,
നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് സാബിനെ, നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് സാബിത്ത് അല്ലേ? നമ്മളെ വീഡിയോയിൽ വന്നിട്ടുണ്ട്.
വീഡിയോയിൽ വന്നിട്ടുണ്ട്, അവന്റെ വീട്ടിൽ വന്നാണ്.
ആ അവന് ആ അവന്റെ ഇൻസ്റ്റ ഫോളോ ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ അവൻ ഒരുപാട് പേർക്ക് അറിയും ചെയ്യാം.
അവനെല്ലാവർക്കും അറിയാം. ആ
നമ്മ നമ്മളെക്കാളും ഫോളോവേഴ്സ് ഉള്ളത് അവനക്കാണ്.
അപ്പൊ ഞങ്ങളിവിടെ നേരെ വന്ന് ഫുഡൊക്കെ റെഡിയാക്കിയ ആള്. അപ്പൊ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കണേ.
അടിപൊളി മന്തി, ഓ അൽഫാം, ഒരു രക്ഷയില്ല. ഇവിടെ വീട്ടിലുണ്ടാക്കിയതാണെന്നാ പറഞ്ഞത്.
ആ ആ മോൻ പറഞ്ഞു മോൻ ഉണ്ടാക്കിയതാ.
വിശ്വസിക്കാം അല്ലേ അൻവർക്ക?
വിശ്വസിച്ചോളൂ, ഇല്ല തലകളാ.
അപ്പൊ എന്തായാലും ആ, ഒരുപാട് സന്തോഷം അവൻ്റെ കൂടെ
പിന്നെ ഒന്നാമത് എന്താണെന്ന് വെച്ചാല് മാരേജ് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് വൈഫിനൊന്ന് കാണണം എന്ന് കരുതിയിരുന്നു. കല്യാണം കൂടാൻ പറ്റിയിട്ടില്ല.
കാണണമെന്ന് കരുതിയത്.
എല്ലാവർക്കും ഒരേ പ്രസവിച്ച് കിടക്കുന്ന സമയമായിരുന്നു അവന്റെ കല്യാണം.
കിടക്കുന്ന സമയത്ത് തന്നെ അവൻ്റെ കല്യാണം.
അപ്പൊ
എന്താണ് ഇജ്ജ് പറയണത്?
അവിടെ
എന്ത് നമ്മളെ
ആ ഓനെ കണ്ടിട്ടാണ്.
അവിടെ അവിടെ കൂടുണ്ട് കൂടു. പിന്നെ എന്താണ്,
അഭിപ്രായങ്ങൾ പറയാം, നമ്മൾക്ക് നമ്മളതായ അഭിപ്രായങ്ങളും നമ്മളെ
അതെ അതെ,
ആ
തീരുമാനമായിട്ട് മുന്നോട്ട് പോകാം. വേറെ ഒന്നുമില്ല, അത്രയേ ഉള്ളൂ.
ഒന്നാമത് എന്താ മെയിനായിട്ട് നെഗറ്റീവ് ആരാ അടിച്ചത്, എന്ത് കാര്യത്തിനാണ് എന്നുള്ളതുണ്ടോ?
ആ ഒന്നുമില്ല, ഓർക്ക് ഓരോ വീഡിയോ
ഓരോന്നിങ്ങനെ
ഏത്
ഓരോ
ചോദിച്ചില്ലേ, നോക്കണ്ട.
വീഡിയോന്റെ? ആ
ഇതൊക്കെ വലത് ചോട്ടും കൂടി കേട്ടേ ഇടത്
അതന്നെ
അത്രേ ഉള്ളൂ ഓന്, അവനക്ക് അത്രേ ഉള്ളൂ.
അതെ.
അപ്പൊ പിന്നെ എനിക്കെന്താ പറയാനുള്ളത് നമ്മള് വന്നതിനെ കുറിച്ച്?
നമുക്കത്രേ ഉള്ളൂ. എനിക്കെന്താ പറയാനാ, ഒന്നുമില്ല, ഉഷാർ തന്നെ.
ആ.
അൻവർക്കാരനായിട്ട് ഒരുപാടായിട്ടുള്ള ബന്ധമാണ്. എന്തായാലും ഇൻഷാ അള്ളാ കാണാൻ പറ്റി അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ വാവേനെ കണ്ട് വാവ ഹാപ്പിയാണ്.
ഉം. ഇനി ഒരു ദിവസം നിങ്ങൾ നിങ്ങൾ കുട്ടീനായിട്ട് നമ്മളെ
എന്തായാലും തീർച്ചയായിട്ടും
അങ്ങോട്ട്
വീട്ടിലേക്ക് വരിക.
തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ അങ്ങോട്ടേക്ക് വരുള്ളൂ.
വരിക. രണ്ടു പ്രാവശ്യം ഇനി ഇപ്പൊ നമ്മളങ്ങോട്ട് വന്നെ, ഇനി രണ്ടാളും കൂടി അങ്ങോട്ട് വരിക
ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും
ഇനി ആ മൂന്നാളും കൂടെ
ഇൻഷാല്ലാ.
തീർച്ചയായിട്ടും വരും.
കുട്ടീനെയും കൂട്ടിയിട്ട് ട്ടാ. പക്ഷെ അപ്പോൾ അർജന്റായിട്ട് ഇവിടെ പോകണ്ട, അതുകൊണ്ടാണ്.
ഉമ്മാനെ കൂട്ടിക്കൊണ്ട് ഉമ്മാക്ക് എന്നാ മമ്പുറത്തേക്ക് ഒന്ന് പോവുകയും ചെയ്യാം.
അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ വീഡിയോ
കാണാമായിരുന്നു.
അല്ല, അൻവർക്ക് വരുമ്പോ വിളിക്കാൻ പറയണോ?
ഇൻഷാ അള്ളാ. ഇനി നാട്ടിലേക്ക് വരുമ്പോൾ,
എന്നാലേ നമുക്ക്
ആ
നമ്മളെ നാട്ടിലേക്ക് വരുമ്പോൾ നല്ലൊരു വീഡിയോ എടുക്കാം അല്ലേ?
എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അതെ, വിളിച്ചിട്ടേ വരുള്ളൂ.
വിളിച്ചിട്ടേ വരും, അല്ലാണ്ട് ഞാൻ വരില്ല.
എന്തായാലും വഴി അറിയില്ലല്ലോ, അപ്പൊ വിളിച്ചിട്ട് വന്നാ
അൻവർക്ക്
എങ്ങനെ
ആരെയാ വിളിച്ചിട്ട്?
മതി.
വരുമ്പോ വിളിക്കണം, എന്നാലേ നമുക്ക് എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മലപ്പുറം ഐറ്റംസ്
ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതേപോലെ ഓൻ പോവില്ല, അതുകൊണ്ട് പിന്നെ വിഷയമല്ല
ആരെയും വിളിച്ചിട്ടേ പോകാറുള്ളൂ, അല്ലാണ്ട് ഒരാളെ അടുത്തും പോകാറില്ല. ആ ഓക്കെ
ആ.
ഇൻഷാ അള്ളാ.
ഓക്കെ.
അപ്പോൾ ഓക്കെ,
അപ്പൊ ഓക്കെ, ഓനിക്ക് എന്താ വെച്ചാല് നല്ല തിരക്കുണ്ട്. നമ്മളും ഇറങ്ങാൻ നിക്കാണ് വെയിറ്റ് ചെയ്തത്.
അതുകൊണ്ടാണ് നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും നേരം നിന്നത്. അപ്പോൾ ഓക്കെ ഇൻഷാ അള്ളാ.
ആ അപ്പൊ ഇൻഷാല്ല ഇനി വിശദീകരിച്ചുള്ള ഒരു വീഡിയോ വരാം.
ഭയങ്കര ബിസിയാണ്, കണ്ടമാനം കോൾ വരുന്നുണ്ട്.
ഹലോ ഹലോ.
വാ വാ വാ.
ആ ആ ഓക്കെ മുത്തേ.
ഒക്കെ കൈ ഊരി പുറത്തെ. അത് നോക്കി കുത്തിയാൽ മതി, സ്ലിപ്പ് വേണ്ട.
നല്ല ഇതാണല്ലേ ഇവിടെ, നല്ല പീസാ. എനിക്കിരിക്കണമെങ്കിൽ ഈ ഒരു കസേര
ഇനി മറ്റേ ഇതാ ആദ്യം ഇരുന്നോളൂ ഇരുന്നോളൂ ഇരുന്നിട്ട് വേറെ
ആ ഇരുന്നതിന് ശേഷം തുറക്കാം.
ഇനി അടുത്ത കാലുണ്ടോ.
കുറച്ചുകൂടി നോക്കാം.
നോക്കിയിട്ടാ പിടിച്ചിട്ട് കയറിയാ
ഓക്കെ,
അങ്ങനെ.
അപ്പോൾ നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങുകയാണ് അവൻ്റെ വീട്ടിൽ നിന്ന്. നമ്മളിതാ തിക്കോടി ബീച്ചിലേക്ക് പോവാണ്.
ഓന്റെ
ഇതാ നമ്മൾ ബീച്ച് എത്താനായി.
അപ്പൊ നമ്മൾ നമ്മളെ പരപ്പനങ്ങാടി ബീച്ച് എത്തിയിരിക്കണേ.
പരപ്പനങ്ങാടിയല്ല, തിക്കോടി.
പരപ്പനങ്ങാടി ഇല്ല കേട്ടോ, തിക്കോടി
തിക്കോടി തിക്കോടി അടിപൊളി. ഞങ്ങൾ ഫസ്റ്റ് ടൈം വരാം, ഞാൻ ഫസ്റ്റ് ടൈം വരികയാണ്.
പയ്യോളി.
ആ
ഞങ്ങള് പിന്നെ വരെ സെക്കൻഡ് ടൈമാ.
ഇവിടെ ഇവിടെ നല്ല കളേഴ്സ് ഒക്കെ ഉണ്ട്, നിനക്കൊന്ന് നോക്കണോ?
അത് ബീച്ചാകാണ്.
അത് നമ്മ കെട്ടിങ്ങനെ ബീച്ചിൽ എന്നാലേ ഏ
അല്ല, ഇതിൽ കൂടി വണ്ടി പോന്ന് പറഞ്ഞത് എവിടെ കടാ?
അതൊക്കെ അങ്ങോട്ട് ആക്കണ വണ്ടികളൊക്കെ എടുത്തിട്ട് നോക്കിയാ, കാറൊക്കെ എടുത്തിട്ട് നോക്കാം.
ആ അതാ കാറൊക്കെ അതാടാ.
അണ്ടുണ്ട്.
അജ്ജി വിട്ടോ, ധൈര്യമായിട്ട് വിട്ടോ.
സോലെ അങ്ങോട്ട് പോവോ?
ഏ
അങ്ങോട്ട് എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ. ഇതിൽ കൂടി വണ്ടി പോണ ബീച്ചാണെന്നാ പറഞ്ഞേ.
ഈ ബീച്ചിനൊരു പ്രത്യേകത ഉണ്ട്, വണ്ടിയൊക്കെ നല്ല ഓടിച്ച്.
ഞാൻ ഒരു വീഡിയോസ് കണ്ട് ഒരു ടാറ് ഒരു ബീച്ച് കൊണ്ടുപോയി ഇറക്കണത്.
അതൊക്കെ ഇത് ഇവിടെ തന്നെ തോന്നുന്നുണ്ട്. കേരളത്തിലെ ആകെ ഒരു ഈ ആറ് മൂന്നോടത്ത് കൂടെ പോയിക്കോ
അയ്യവാ, അപ്പൊ ഇറക്കല്ലേ? അല്ല, എൻ്റെ വണ്ടി ആദ്യമായിട്ടാണ് ബീച്ച്.
നോക്കട്ടാ അതിനനുസരിച്ച്. ആ ഇന്ന് വലിയ പ്രശ്നമില്ല ഇപ്പോ.
നോക്കിയിട്ട് വലിയ തിരക്കൊന്നുമില്ല.
ഞങ്ങൾക്കും പറ്റൂല അല്ലേ? കെട്ടുങ്ങൊക്കെ എന്നൊരു ഫീൽ ഉണ്ട് അല്ലേ?
ഉം. ആ
ഇവിടെ നിങ്ങൾ ഇതിന്റെ കുറച്ച് പിക്ക് എടുക്കണ്ട.
അതാടാ ഇത് എടുക്കണ
ഓ
എന്തേ?
അത് അവിടെ കടലിന്റെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ട് വണ്ടി.
കണ്ടില്ലേ കണ്ടില്ലേ പൊളിച്ചില്ലേ?
ഐസ്ക്രീമിന്റെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിക്കണ നോക്കിയേ. സെറ്റാണ് കേട്ടോ. ഐ
അതല്ല പറഞ്ഞേ
നിങ്ങൾ റൗണ്ട് അടിച്ചാലോ?
ഇങ്ങനൊരു സംഭവം കണ്ടിട്ടില്ല. ഇടയ്ക്ക് വീൽ ചെയർ ആയിട്ട് വരുന്ന പൊളിക്കുമായിരുന്നു മോനെ.
വരാണ്. ഓവറായിട്ട് എടുക്കണ്ടട്ടാ, പോണത്ര പോയാ മതി.
ഇക്ക ഞമ്മ ഇവിടെ ഇൻഷാല്ല എന്തായാലും വീൽ ചെയർ ആ വീൽ ചെയർ ആയിട്ട് വരണോ.
എന്തായാലും ബീച്ച് റേറ്റ് നമ്മൾ റേറ്റ് അത് വൈകുന്നേരം വന്നാ പൊളിക്കും.
അപ്പോൾ ആ വൈകുന്നേരം. അപ്പൊ എന്താ വെച്ചാല് നിങ്ങക്ക് ആ എടുത്തു കൂടി
ബീച്ചിലൂടെയുള്ള ഡ്രൈവ് ഓ കാണാൻ തന്നെ ലുക്കാ.
ഏയ് ആ അൾട്ടോ പോണോക്കേ.
എന്താ അല്ലേ കുഞ്ഞപ്പോ. ആ ആടോക്കി കക്ക ആടോക്ക് ആടോക്ക്.
ഇന്നാളെ ഒരു ചങ്ങായി വണ്ടിയായിട്ട് സ്റ്റാർ ആയതാ.
അതൊക്കെ പുതിയണ്ണിന്റെ ഫോട്ടോ എടുക്കും.
ആ ഫോട്ടോഷൂട്ട്
ആടെ നോക്കാം.
വണ്ടി വിട്ടിട്ടാണ് കറക്കിയാലോ?
ഇത്
വണ്ടി വിട്ടിട്ട് കറക്കട്ടെ ഞാന്, നിനക്ക് പ്രശ്നമില്ല.
വേണ്ട, കുട്ടികളുകൊണ്ട് കറങ്ങണ്ട.
കറങ്ങണ്ട, സാധാ നോർമലി പോയാ മതി. ഉമ്മാടെ പൊന്ന് ഉമ്മാടെ പൊന്ന് കടല് കണ്ടെത്തിയല്ലോ. ഉമ്മാടെ പൊന്ന് കടല് കണ്ടെത്തിയല്ലോ.
വിഷമോളെ കറക്കണ കറക്കണ.
ഉമ്മാടെ പൊന്ന് ഉറക്കാണ്.
ആണ്.
ആ കല്ലുമ്മ കൂടി കയറ്റണ്ട. ഞാൻ അത് ചട്ടണ്ട. ഹൈറ്റ് ഇല്ലാതെ ഹൈറ്റ് ഇല്ലാതെ
അപ്പൊ അത് കണ്ടില്ലേ, നമ്മള് കടപ്പുറത്തേക്ക് അതായത് ബീച്ചിലേക്ക് ഇറക്കാൻ പറ്റിയ കാറായിട്ട് എന്ത് വണ്ടിയാണെങ്കിലും ഇവിടേക്ക് ഇറക്കാം.
കുട്ടിയല്ല.
അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ഇപ്പൊ മാരേജ് കഴിഞ്ഞു.
ഇത് കണ്ടില്ലേ, കടലിന് തൊട്ടടുത്താണ് കാറ് കിടക്കണത്.
വൈഫ് നാലു മാസം ഗർഭിണിയാണ്. അപ്പൊ ഞങ്ങള് കല്യാണം കഴിയുന്നതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ അല്ല, ഒരുപാട് വണ്ടികളുണ്ട് ഇവിടെ.
അപ്പൊ കല്യാണം കഴിഞ്ഞ ഞമ്മ ആ സമയത്ത് അവൻ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ സുഹൃത്തിന്റെ വീടിന്റെ അടുത്ത് തന്നെയാണിത്.
അപ്പൊ പ്രസവിച്ചെടുക്കും തിരിച്ച് ഞങ്ങളിപ്പോ അവിടെ പറഞ്ഞു ചിലപ്പോ വണ്ടി Okay okay.
ഓക്കെ, അപ്പൊ നമ്മൾ തിക്കോടി ബീച്ചിൽ നിന്ന് ഇറങ്ങുകയാണ്. എന്തായാലും അടിപൊളിയല്ലേ? ബീച്ച് കടലിന്റെ കടലിന്റെ അടുത്തൊന്നും പോകാൻ പറ്റിയില്ല ഇതുവരെ. ഇതിന്റെ അടുത്തൊക്കെ എത്താൻ പറ്റി. അപ്പോൾ ഓക്കെ, ബൈ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
അതെന്താ?
കേറാനുണ്ടോ?